നമസ്കാരം. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെ പ്രതിരോധിക്കാൻ കെ കെ ശൈലജയെ CPM നിയോഗിച്ച തീരുമാനം ചോദ്യം ചർച്ചയ്ക്ക് വഴിവെക്കുന്നു. തെരഞ്ഞെടുപ്പിൽ LDFന്റെ മുഖ്യമന്ത്രി മുഖമായി ശൈലജ മാറുമോ എന്നതാണ് അതിൽ പ്രധാനം. ഇന്ന് നിയമസഭയ്ക്ക് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കാൻ ശൈലജയെ നിയോഗിച്ചതിനെ CPMന്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയായി രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നതിന് കാരണമുണ്ട്. സാധാരണ സഭ സ്തംഭിച്ച് സമരം ചെയ്ത ശേഷം പുറത്തെത്തി മാധ്യമങ്ങളോട് സംസാരിക്കാറുള്ളത് പ്രതിപക്ഷമാണ്. ഇന്ന് അവരെ വെട്ടി ആദ്യം മാധ്യമങ്ങളെ കണ്ടത് ഭരണപക്ഷമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാണാത്ത ഈ കാഴ്ചയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചത് കെ കെ ശൈലജയാണ്. MV Govindan ഉൾപ്പെടെ CPMലെയും ഘടകകക്ഷികളിലെയും സീനിയർ MLA-മാർ ഉള്ളപ്പോഴാണ് ശൈലജയുടെ വരവ്. കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിച്ച ശൈലജ നോട്ടീസ് പോലും നൽകാതെ ഇറങ്ങിപ്പോയ പ്രതിപക്ഷത്തിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. LDFിലെ എല്ലാ ഘടകകക്ഷികളെയും MLA-മാർ ശൈലജയ്ക്കൊപ്പം അണിനിരന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് CPMുകാർ ഒറ്റസ്വരത്തിൽ പറയുമ്പോഴും കേരളത്തിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജയുടെ പേര് ഉയർത്തിക്കാട്ടാനുള്ള ഒരുക്കം ആരംഭിച്ചതിന്റെ സൂചനയായി വേണം ഇന്നത്തെ നീക്കത്തെ കരുതാൻ. CPMൽ ഇത്തവണ ടേം വ്യവസ്ഥ ഉണ്ടാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പായ സമയത്താണ് ശൈലജയെ ഉയർത്തിക്കാട്ടിയുള്ള ഭരണപക്ഷ നീക്കം. MV Govindan മത്സരിക്കാത്ത സാഹചര്യത്തിൽ പിണറായി കൂടി മത്സരിക്കാതിരിക്കുകയും ശൈലജ മത്സരിക്കുകയും ചെയ്താൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നതിന് വേറെ വിശദീകരണം വേണ്ടി വരില്ലെന്നാണ് CPM കേന്ദ്രങ്ങൾ കരുതുന്നത്. മുൻകാലങ്ങളിൽ KR ഗൗരിയമ്മയും സുശീല ഗോപാലനും മുഖ്യമന്ത്രിയാകുമെന്ന പ്രചാരണമുണ്ടായിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല.